വനിതകൾക്കും യുവാക്കൾക്കും കർഷകർക്കും പ്രാമുഖ്യം നൽകിയുള്ള ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. സമ്പൂർണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് മുഖ്യമായും ലക്ഷ്യമിടുന്നതെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
കുംഭമേള ദുരന്തത്തെ ചൊല്ലിയുള്ള പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ തുടർച്ചയായ എട്ടാമത്തെ ബജറ്റ് അവതരണം നടത്തിയത്. ഇന്ത്യ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണെന്നും മേക്ക് ഇൻ ഇന്ത്യ കൂടുതൽ ശക്തമാക്കുമെന്നും അടുത്ത 5 വർഷം അവസരങ്ങളുടെ കാലഘട്ടമാണെന്നും ധനമന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് വൻ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. സംസ്ഥാനങ്ങളുമായി ചേർന്ന് PM Dhan Dhanya കൃഷി യോജന പദ്ധതി 100 ജില്ലകളിൽ ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. ജലസേചന പദ്ധതികൾ മെച്ചപ്പെടുത്തും. കാർഷിക മേഖലയിൽ നൈപുണ്യ വികസനം നടപ്പാക്കുന്നതോടൊപ്പം കാർഷികോൽപാദനം മെച്ചപ്പെടുത്തും. കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തി. ആരോഗ്യ മേഖലയ്ക്കും നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്മമാർക്കും 8 കോടി കുഞ്ഞുങ്ങൾക്കുമായി പോഷകാഹാര പദ്ധതി ആരംഭിക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ സെന്ററുകൾ ആരംഭിക്കും. മെഡിക്കൽ കോളേജുകളിൽ അടുത്ത വർഷത്തിനുള്ളിൽ 10,000 സീറ്റുകൾ വർദ്ധിപ്പിക്കും. 36 ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് നികുതിയിൽ നിന്ന് ഒഴിവാക്കും. 7 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറയും. 5 ലക്ഷം സ്ത്രീ സംരംഭകർക്കു കൂടി 2 ലക്ഷം രൂപ വരെ വായ്പ നൽകും. ഫിഷറീസ് മേഖലയ്ക്കും മത്സ്യത്തൊഴിലാളികൾക്കായും പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരവികസനത്തിനായി 1 ലക്ഷം കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. 50 ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കും. ഹോം സ്റ്റേകൾക്ക് മുദ്രാ ലോൺ നൽകും. ഇലക്ട്രിക് വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ, മത്സ്യ ഉൽപ്പന്നങ്ങൾ, ടെലിവിഷൻ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, മോട്ടോർ സൈക്കിൾ, USB cable എന്നിവയ്ക്ക് വില കുറയും. ഫ്ളാറ്റ് പാനൽ ഡിസ്പ്ലേ, നെയ്തെടുത്ത വസ്ത്രങ്ങൾ, ആഡംബര ഉൽപ്പന്നങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബൺ ബഹിർഗമനം കൂടിയ വാഹനങ്ങൾ എന്നിവയ്ക്ക് വില വർദ്ധിക്കുമെന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk TCV.